ട്രാക്കിൽ നിരണം, രണ്ടാം ട്രാക്കിൽ നടുവിലെ പറമ്പൻ, മൂന്നാം ട്രാക്കിൽ വീയപുരം. പൊരിഞ്ഞ പോരാട്ടം, പൊരിഞ്ഞ പോരാട്ടം ആരംഭിച്ചിരിക്കുന്നു. നിരണത്തിന് വീയപുരത്തെ പിടിച്ചു കെട്ടാനാവുമോ? നടുവിലെ പറമ്പന് വീയപുരത്തെ പിടിച്ചു കെട്ടാനാവുമോ? ഏതായാലും നടുവിലെ പറമ്പനും നിരണവും അതുപോലെ വീയപുരവും ഇതാ കുനിഞ്ഞു കുത്തി പാഞ്ഞു വരുന്ന ഉജ്ജ്വലമായ കാഴ്ചയ്ക്ക് ഈ കായംകുളം കായല് വേദിയാവുകയാണ്. കാലത്തിൻ തനൂജകൾ ഋതുകന്യകൾ വന്ന് ലാളിച്ചു വളർത്തുന്ന പുഷ്പവാടിയിൽ നിന്ന് തെന്നലിൽ ഹിമഗംഗാ തരംഗങ്ങളിലൊരു ധന്യ സൗരഭം ചുറ്റും ഒഴുകിപ്പരക്കുന്നു. നിങ്ങൾ കടന്നു വരുമ്പോൾ ഇതെന്തൊരു മത്സരമാണ്! വൈരാഗ്യമേറിയൊരു വൈദികനാട്ടെ, ഏറ്റ വൈരിക്ക് മുമ്പുഴറിയോടിയ ഭീരുവാട്ടെ, നേരെ വിടർന്ന് വിലസിയിടുന്ന നിന്നെ നോക്കി ആരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കാം എന്ന് കുമാരനാശാൻ പാടിയതുപോലെ ആയിരം നാവുള്ള അനന്തന് പോലും വർണ്ണിക്കാനാവാത്തത്ര ആവേശം ഇവിടെ വാരി വിതറിക്കൊണ്ട് ഒന്നിലെ നിരണവും രണ്ടിലെ നടുഭാഗവും മൂന്നിലെ വീയപുരവും ഇതാ പൊരിഞ്ഞ പോരാട്ടം നടത്തി. ഈ കായൽ യുദ്ധത്തിൽ ആര് ജയിക്കും? ജോളി സൂചിപ്പിച്ചതുപോലെ കായംകുളം രാജാവ് ജയിക്കുമോ? ചെമ്പകശ്ശേരി രാജ്യം ജയിക്കുമോ? ആര് ജയിക്കും? ജലയുദ്ധം ആരംഭിച്ചിരിക്കുന്നു. ലോകമഹാ ജലയുദ്ധമെന്ന് വിശേഷിപ്പിക്കാവുന്ന ജലയുദ്ധം. നിരണം ചുണ്ടനും നടുവിലെ പറമ്പനും അതുപോലെ വീയപുരവും ഇതാ കുതിച്ച് പാഞ്ഞ് അടുക്കുന്ന കാഴ്ച കണ്ടില്ലേ? ആയിരം നാവുള്ള അനന്തന് പോലും വർണ്ണിക്കാനാവില്ല. കാനന പൊയ്കയിൽ കണ്ണാടി നോക്കുന്ന താമരമുട്ടുകൾ പോലെ പൂവിൻ പുളകമാം പൂപ്പൊടി ചാർത്തിലെ ജീവചൈതന്യവുമായി കടന്നു വരികയാണ് നിരണം, നടുവിലെ പറമ്പൻ, വീയപുരം. അങ്ങനെ നിരണവും നടുവിലെ പറമ്പനും വീയപുരവും പൊരിഞ്ഞ പോരാട്ടം നടത്തി ഇതാ കുതിച്ച് പാഞ്ഞടുക്കുന്ന കാഴ്ച കണ്ടില്ലേ? എത്ര മനോഹരമാണ്, എത്ര മനോഹരമാണ് ആ കാഴ്ച. നിരണം, നടുവിലെ പറമ്പൻ, വീയപുരം കണ്ടില്ലേ? പങ്കായങ്ങളാ താളക്കാരങ്ങോട്ട് താളമിട്ട് കൊടുക്കുന്നു. ആ ചുണ്ടൻ വള്ളത്തിലെ വെടിത്തടിയിലെ ഇടിത്തടിയിൽ ആഞ്ഞിടിക്കുമ്പോൾ വള്ളം അങ്ങനെ പാഞ്ഞെടുക്കുന്ന കാഴ്ച കണ്ടില്ലേ? ജനങ്ങൾ അത്ഭുതാഹ്ലാദ രോമഹർഷങ്ങൾ തൻ ജയപുഷ്പ ചക്രങ്ങൾ അർപ്പിക്കുകയാണ്. ഒന്നിൽ നിരണം, രണ്ടിൽ നടുവിലെ പറമ്പൻ, മൂന്നിൽ വീയപുരം. നിരണവും നടുവിലെ പറമ്പനും വീയപുരവും വില്ലേജ് ബോട്ട് ക്ലബ്ബും ഇമാനുവൽ ബോട്ട് ക്ലബ്ബ് കടന്നു വരുന്ന കാഴ്ച. പങ്കായങ്ങൾ കായംകുളം കായലിലേക്ക് കുത്തിയിറക്കുന്നു. ഒന്നാം തുടക്കാരൻ മുതൽ ഒന്നാം പങ്കായക്കാരൻ വരെ ആഞ്ഞു ശ്രമിക്കുകയാണ്. ഉജ്ജ്വലമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് നിരണവും നടുവിലെ പറമ്പനും അതുപോലെ തന്നെ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീയപുരവും പാഞ്ഞെടുക്കുന്ന സുന്ദരമായ കാഴ്ച കണ്ടില്ലേ, എന്തൊരാവേശമാണ്! നാദ മനോഹര രൂപിണിമാരുടെ പാദസരങ്ങൾ കിലുങ്ങുകയാണ്. സപ്തസ്വര ജലദേവതമാരുടെ നൃത്തം കണ്ട് മയങ്ങുകയാണ്. വഞ്ചിപ്പാട്ടിന്റെ ഈണം ആവാഹിച്ച് കരുത്ത് സിരകളിൽ നിന്ന് തുഴകളിലേക്ക് ഇറക്കി വിട്ടുകൊണ്ട് നിരണം നടുവിലെ പറമ്പൻ, അതുപോലെ വീയപുരം. വീയപുരമാണോ നടുവിലെ പറമ്പനാണോ നിരണമാണോ? നിരണത്തിന് ഇന്ന് അത്ഭുതം സൃഷ്ടിക്കാൻ കഴിയുമോ? നടുവിലെ പറമ്പന് തന്റെ കരുത്ത് തെളിയിക്കാൻ കഴിയുമോ? വീയപുരം വിജയം ആവർത്തിക്കുമോ? ഏതായാലും നിരണവും നടുവിലെ പറമ്പനും വീയപുരവും ഒപ്പത്തിനൊപ്പം പോരാടി കുതിച്ച് പാഞ്ഞു വരുന്നു. ഓവർ ടു ജോളി എതിരെ.
Thank you mister D Saji. അമ്മപ്പോ ഇത് കുതിപ്പാണ്. ഇതാ നിരണവും നടുവിലെ പറമ്പനും വീയപുരവും ഇവിടെ ഇരുതല മൂർച്ചയുള്ള വാളുപോലെ കായംകുളത്തിന്റെ കഥ പറഞ്ഞുകൊണ്ട് ഇതാ വരികയാണ്. ഒന്നിലൂടെ നിരണം വരികയാണ്, രണ്ടിലൂടെ നടുവിലെ പറമ്പൻ വരികയാണ്, മൂന്നിലൂടെ വീയപുരം വരികയാണ്. വീയപുരവും നടുവിലെ പറമ്പനും അതേ നിരണവും ഇവിടെ യുദ്ധവീരന്മാരെ പോലെ പടക്കപ്പലുകള്. ഇതാ യുദ്ധത്തിന്റെ ക്ലൈമാക്സ്. ഇതാ കായംകുളം കായല് ആര് പിടിച്ചടക്കും? ഇതാ കായംകുളം കായലില് ഒന്നാം ട്രാക്കിലെ നിരണം, നിരണമാണ്. ഇല്ല നടുവിലെ പറമ്പൻ, ഇല്ല മൂന്നിലെ വീയപുരം. വീയപുരമാണോ നടുവിലെ പറമ്പനാണോ അതോ നിരണമാണോ? Pride Chasers, Chundan Warriors, back water king. ഇതാ യുദ്ധത്തിന്റെ ക്ലൈമാക്സ്. കായംകുളം കായല് പിടിച്ചടക്കുവാൻ പോകുന്നു. ഒന്നിലെ നിരണം, രണ്ടിലെ നടുവിലെ പറമ്പൻ, മൂന്നിലെ വീയപുരം. അല്പം മുൻപിലേക്ക് വിജയങ്ങൾ മാത്രം തങ്കലിപികളിൽ എഴുതി ചേർത്തിട്ടുള്ള വീയപുരം തന്നെ. അല്ല, വീയപുരം തന്നെ അല്പം മുമ്പിലൂടെ കുതിക്കുന്നു. വീയപുരവും അതുപോലെ നടുവിലെ പറമ്പനും നിരണവും ഇതാ കായംകുളം കായലില് പടക്കപ്പലുകളില് യുദ്ധവീര്യം കൊണ്ട് യുദ്ധകാഹളം മുഴക്കിക്കൊണ്ട് മൂർച്ചയില് ഇരുതല മൂർച്ചയുള്ള വാളുകൊണ്ട് യുദ്ധം ചെയ്യുന്നത് പോലെ യുദ്ധത്തില് ഇതാ പൊരിഞ്ഞു പോരാടി കായംകുളം.